എനിക്കറിയില്ല. ക്യാബിനറ്റ് ഒന്ന് കൂടാൻ പോണേ ഉള്ളൂ 3:30-ക്ക്. 3:30 മണിക്ക് ക്യാബിനറ്റ് കൂടാൻ പോകുന്നേ ഉള്ളൂ. സർക്കാരിൻ്റെ തീരുമാനം അപ്പോഴേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ആവശ്യം വന്നാൽ എനിക്കറിയില്ല. പിയുടെ അപ്പം 3:30-ക്ക് അറിയാം ക്യാബിനറ്റ്. അല്ല, എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചോളം 3:30-ക്ക് അറിയാൻ പറ്റുള്ളൂ, ക്യാബിനറ്റിൽ അറിയാൻ പറ്റുള്ളൂ. 3:30-ക്ക് ക്യാബിനറ്റ് മീറ്റിംഗ് ചേരുകയാണ്. അപ്പം അതിനു മുമ്പ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതാക്കന്മാരും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആ സമയത്ത് ഞാനൊരു 2:30 മണിക്ക് പത്രസമ്മേളനം നടത്തി ഒരു അഭിപ്രായം പറയുന്നത് ശരിയാണോ, നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് ശരിയാണോ? ഇത് രണ്ടും പ്രശ്നമല്ലേ? CPM മന്ത്രിമാരാ? അല്ല, അറിയില്ല. ഞാനിപ്പം പിന്നെ ഞാനും രാജൻ മന്ത്രിയായിട്ടിപ്പോൾ ഒരു പരിപാടിക്ക് ഉണ്ടായിരുന്നു, ഇത് പട്ടയം കൊടുക്കുന്ന സ്ഥലത്ത്. ഒന്നും പറഞ്ഞില്ല അവിടെ വെച്ച്. എൻ്റെ അടുത്തിരുന്നപ്പോൾ പിണക്കം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയില്ല. നമ്മുടെ കേരളത്തിലെ എല്ലാ കാര്യങ്ങളും വ്യക്തവരുത്തിയില്ലേ മുന്നോട്ട് പോകുന്നത്. ഇനി അത് എന്നെ ചുമതലപ്പെടുത്തിയാൽ ഞാൻ വിശദീകരിക്കും. മുഖ്യമന്ത്രിയെ എന്നെ ചുമതലപ്പെടുത്തിയാൽ ഞാൻ വിശദീകരിക്കും. അങ്ങനെയല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങളുടെ പത്രത്തിൽ ചീഫ് എഡിറ്റർ പറയാൻ നിങ്ങൾക്ക് കൂടെ വരാൻ പറ്റുമോ? അങ്ങനെ തന്നെ കാര്യങ്ങളില്ല. ശരിയാ തെറ്റാന്നുള്ളത് 3:30-ക്കറിയാം. അല്ല, ഇതുവരെ തോന്നിയെന്ന് ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. അല്ല, അതിനെ സംബന്ധിച്ചുള്ള പിന്നെ നൗഫലെ നിങ്ങൾ സീനിയർ ആളാണ്, പിന്നെ നമ്മൾ പറയാൻ പറ്റില്ലെന്ന് അറിയാലോ. നൗഫലിന് അതിനെക്കാട്ടി എല്ലാ വിവരങ്ങളും ഉണ്ടല്ലോ, എൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം നമുക്ക് 3:30-ക്ക് ശേഷം പറയാം.
നമസ്കാരം. മലയാളത്തിൽ ഇറങ്ങിയ ദൃശ്യം എന്ന സിനിമ ബഹുമാന്യരായ പ്രേക്ഷകർ എല്ലാവരും കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. ആ സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രം ഒരു നിർണായകമായ ഘട്ടത്തിൽ പോലീസിന് മുന്നിൽ ചെന്നുവിടുന്നൊരു രംഗമുണ്ട്. പോലീസ് മോഹൻലാലിന്റെ കുടുംബത്തെ ഒന്നാകെ ചോദ്യം ചെയ്യുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്ത് മോഹൻലാലും മോഹൻലാലിന്റെ കുടുംബം പോലീസിനോട് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള മൊഴികളാണ്. പോലീസ് എന്ത് ചോദിക്കുമ്പോഴും ആ ദിവസം നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ അന്ന് പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു, മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നു. ഭാര്യയായി അഭിനയിക്കുന്ന മീന എന്ന നടി പറയുന്നു. ഇതുപോലെ തന്നെ മോഹൻലാലിന്റെ കുട്ടികളായി അഭിനയിക്കുന്ന ബാലനടികളുമെല്ലാം ഒരേ അഭിപ്രായം തന്നെ പോലീസിനോട് പറയുന്നു, ഞങ്ങൾ അന്ന് പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു, പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു. ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് CPI CPM സംഘർഷം മൂർച്ഛിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ PM Shri എന്ന പദ്ധതി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്നതിൽ നിന്നും CPM ആ കരാറ് മരവിപ്പിച്ചിരിക്കുന്നു, ആ പദ്ധതിയിൽ നിന്നും പുറകോട്ട് പോകുന്നു എന്നുള്ള വാർത്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ശിവൻകുട്ടി ഇത്തരത്തിൽ സംസാരിച്ചത്. 3:30-ക്ക് ക്യാബിനറ്റ് ഉണ്ട്, 3:30-ക്ക് ക്യാബിനറ്റ് ഉണ്ട്, 3:30-ക്ക് ക്യാബിനറ്റ് ഉണ്ട്, ക്യാബിനറ്റിൽ എല്ലാ വിവരവും അറിയാൻ സാധിക്കും. എന്നാൽ PM Shri പദ്ധതി സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെ കേരളത്തിലെ 150 സ്കൂളുകളിൽ പ്രാവർത്തികമാക്കാനുള്ള കരാറാണ് വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി IAS ഡൽഹിയിൽ ഇക്കഴിഞ്ഞ 16-ാം തീയതി ഒപ്പുവെച്ചത്. ഇതേ ചൊല്ലി CPM CPI സംഘർഷം മുറുകുകയായിരുന്നു. ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന്റെ നയത്തിന് അനുകൂലമല്ലാത്ത ഇത്തരം വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ, RSS ശക്തികളുടെ നിഗൂഢമായ ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുവാനോ കേരളത്തിലെ സ്കൂളുകളിലെ വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കുവാനോ കച്ചവടവൽക്കരിക്കുവാനോ തങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPI CPM-നെതിരെ പരസ്യമായി തന്നെ പ്രക്ഷോഭമായി രംഗത്തിറങ്ങിയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം PM Shri എന്ന പദ്ധതി സർക്കാർ സ്കൂളുകളിൽ ഉൾപ്പെടെ കേരളത്തിലെ 150 സ്കൂളുകളിൽ നടപ്പാക്കുമ്പോൾ തീർച്ചയായും അത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, നമുക്ക് വർദ്ധിതമായ രീതിയിൽ ഫണ്ട് കിട്ടും, അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പുരോഗമനപരമായ രീതിയിൽ വികസനപരമായ രീതിയിൽ മുന്നോട്ട് പോകും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി പലപ്പോഴും മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശിവൻകുട്ടി എൻ്റെ പഴയ നയങ്ങൾ ഞാൻ മാറ്റി, ഇപ്പോൾ കാലാനുസൃതമായി നയങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മാധ്യമങ്ങളെ ഞെട്ടിക്കുകയുണ്ടായി. ഇപ്പോൾ CPIയുടെ കടുത്ത നിലപാടുകളെ തുടർന്ന് CPM-ഉം പിണറായി വിജയനും കേരളത്തിലെ സ്കൂളുകളിൽ PM Shri പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്നും ഒപ്പുവച്ച കരാറിൽ നിന്നും പിന്മാറുന്നു, തൽക്കാലം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന കത്ത് കേന്ദ്രത്തിന് അയക്കുന്നു, ഈ പരിപാടി ഈ പദ്ധതി മരവിപ്പിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ CPIയുടെ സംഘർഷത്തെ തുടർന്ന് CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും CPIയുടെ മുന്നിൽ ഈ വിഷയത്തിൽ മുട്ടുമടക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. ഇതാണ് മാധ്യമങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയോട് പറഞ്ഞതും അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിച്ചതും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ പരിപാടി കൊണ്ടുവന്നതും. എന്നാൽ എന്ത് ചോദ്യം ചോദിച്ചാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ദൃശ്യത്തിലെ മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നത് പോലെ പാറേപ്പള്ളി ധ്യാനത്തിന് പോയി, പാറേപ്പള്ളി ധ്യാനത്തിന് പോയി എന്ന് പറയുന്ന പോലെ 3:30-ക്ക് ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട്, 3:30-ക്ക് ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ പറയാം, അപ്പോൾ പറയാം എന്നല്ലാതെ മറ്റൊന്നും തന്നെ പറയുന്നില്ല. അതായത് ഇടവമാസത്തിൽ ഈ വലിയ തവളകൾ തോട്ടും വക്കത്തിരുന്ന് കരയുന്നത് പോലെ തന്നെയായിരുന്നു പ്രാം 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 എന്നുള്ള ശബ്ദത്തിൽ, അല്ലെങ്കിൽ അതുപോലെ തുടർച്ചയായി ഇത് തന്നെയാണ് ശിവൻകുട്ടി ആവർത്തിച്ചു കൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ ജൽപ്പനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തവളയുടേത് പോലെയാണെന്ന് ഒരിക്കലും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. എന്നാൽ അതിന് സമാനമായ രീതിയിൽ ഒരേ പല്ലവി തന്നെ അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സമർത്ഥിക്കാൻ വേണ്ടിയാണ് തവളയുടെയും അല്ലെങ്കിൽ ദൃശ്യം സിനിമയിലെ മോഹൻലാലിന്റെയും ഇത്തരം സന്ദർഭങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ കൊണ്ടുവന്നത്. ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി PM Shri പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കില്ല, അത് മരവിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്നു എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായം അല്ലെങ്കിൽ ആ ചോദ്യത്തിന് മറുപടി നൽകിയതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്കറിയില്ല. ക്യാബിനറ്റ് ഒന്ന് കൂടാൻ പോണേ ഉള്ളൂ 3:30-ക്ക്. 3:30 മണിക്ക് ക്യാബിനറ്റ് കൂടാൻ പോകുന്നേ ഉള്ളൂ. സർക്കാരിൻ്റെ തീരുമാനം അപ്പോഴേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ആവശ്യം വന്നാൽ എനിക്കറിയില്ല. പിയുടെ അപ്പം 3:30-ക്ക് അറിയാം ക്യാബിനറ്റ്. അല്ല, എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചോളം 3:30-ക്ക് അറിയാൻ പറ്റുള്ളൂ, ക്യാബിനറ്റിൽ അറിയാൻ പറ്റുള്ളൂ. 3:30-ക്ക് ക്യാബിനറ്റ് മീറ്റിംഗ് ചേരുകയാണ്. അപ്പം അപ്പം അതിനു മുമ്പ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതാക്കന്മാരും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആ സമയത്ത് ഞാനൊരു 2:30 മണിക്ക് പത്രസമ്മേളനം നടത്തി ഒരു അഭിപ്രായം പറയുന്നത് ശരിയാണോ? നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് ശരിയാണോ? ഇത് രണ്ടും പ്രശ്നമല്ലേ? CPM മന്ത്രിമാരാ അറിയില്ല. ഞാനിപ്പം പിന്നെ ഞാനും രാജൻ മന്ത്രിയായിട്ടിപ്പോൾ ഒരു പരിപാടിക്ക് ഉണ്ടായിരുന്നു, പട്ടയം കൊടുക്കുന്ന സ്ഥലത്ത്. ഒന്നും പറഞ്ഞില്ല അവിടെ വെച്ച്. എൻ്റെ അടുത്തിരുന്നപ്പോൾ പിണക്കം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയില്ല. നമ്മുടെ കേരളത്തിലെ എല്ലാ കാര്യങ്ങളും വ്യക്തവരുത്തിയല്ലേ മുന്നോട്ട് പോകുന്നത്. ഇനി അത് എന്നെ ചുമതലപ്പെടുത്തിയാൽ ഞാൻ വിശദീകരിക്കും. മുഖ്യമന്ത്രിയെ എന്നെ ചുമതലപ്പെടുത്തിയാൽ ഞാൻ വിശദീകരിക്കും. അങ്ങനെയല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങളുടെ പത്രത്തിൽ ചീഫ് എഡിറ്റർ പറയാൻ നിങ്ങൾക്ക് കൂടെ വരാൻ പറ്റുമോ? അങ്ങനെ തന്നെ കാര്യങ്ങളില്ല. ശരിയാ തെറ്റാന്നുള്ളത് 3:30-ക്കറിയാം. അല്ല, ഇതുവരെ തോന്നിയെന്ന് ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. അതിനെ സംബന്ധിച്ചുള്ള പിന്നെ നൗഫലെ നിങ്ങൾ സീനിയർ ആളാണ്, പിന്നെ നമ്മൾ പറയാൻ പറ്റില്ലെന്ന് അറിയാലോ. നൗഫലിന് അതിനെക്കാട്ടി എല്ലാ വിവരങ്ങളും ഉണ്ടല്ലോ, എൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം നമുക്ക് 3:30-ക്ക് ശേഷം പറയാം.